التمسك بالأثر نجاة.
بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين، أما بعد. إن شاء الله നമ്മൾ അടുത്ത ഹദീസ്.
الحديث الثالث عن ابن عباس رضي الله عنهما أنه قال: لما بعث النبي صلى الله عليه وسلم معاذ بن جبل رضي الله عنه إلى نحو أهل اليمن قال له: إنك تقدم على قوم من أهل الكتاب، فليكن أول ما تدعوهم إلى أن يوحدوا الله تعالى، فإذا عرفوا ذلك فأخبرهم أن الله قد فرض عليهم 5 صلوات في يومهم وليلتهم، فإذا صلوا فأخبرهم أن الله افترض عليهم زكاة في أموالهم تؤخذ من غنيهم فترد على فقيرهم، فإذا أقروا بذلك فخذ منهم وتوق كرائم أموال الناس. متفق عليه.
عن ابن عباس رضي الله عنه لما بعث النبي صلى الله عليه وسلم معاذ بن جبل إلى نحو أهل اليمن قال له. Ibn Abbas റളിയല്ലാഹു അൻഹു നിവേദനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് അയക്കുന്ന സന്ദർഭത്തിൽ ഖാല ലഹു, അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നക തഖ്ദമു അലാ ഖൗമിൻ മിൻ അഹ്ലിൽ കിതാബ്, താങ്കൾ അഹ്ലുൽ കിതാബുകാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളിലേക്കാണ് കടന്നു ചെല്ലുന്നത്. ഫൽയകുൻ അവ്വല മാ തദ്ഉഹും ഇലാ അൻ യുവഹ്ഹിദുല്ലാഹ തആല, അതുകൊണ്ട് ആദ്യം താങ്കൾ അവരെ ക്ഷണിക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഏകനാക്കുന്നതിലേക്കായിരിക്കണം. ഫഇദാ അറഫൂ ദാലിക്, അവരത് തിരിച്ചറിഞ്ഞാൽ ഫഅഖ്ബിർഹും, താങ്കൾ അവരെ അറിയിക്കണം, അന്നല്ലാഹ ഖദ് ഫറദ അലൈഹിം ഖംസ സലവാത്തിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മേൽ 5 നേരത്തെ നമസ്കാരം നിർബന്ധമാക്കിയിട്ടുണ്ട്. ഫീ യൗമിഹിം വലൈലത്തിഹിം, അവരുടെ രാപ്പകലുകളിൽ. ഫഇദാ സല്ലൗ, അങ്ങനെ അവർ നമസ്കരിച്ചാൽ, ഫഅഖ്ബിർഹും, അവരെ അറിയിക്കണം, അന്നല്ലാഹ അഫ്തറദ അലൈഹിം സകാത്തൻ ഫി അംവാലിഹിം, അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ സമ്പത്തിൽ സകാത്ത് നിർബന്ധമാക്കിയിട്ടുണ്ട്. തുഖദു മിൻ ഗനിയിഹിം, അവരിൽ സമ്പന്നരിൽ നിന്നത് സ്വീകരിക്കപ്പെടുകയും ഫതുറദ്ദു അലാ ഫഖീരിഹിം, അവരിലെ ദരിദ്രരിലേക്കത് നൽകപ്പെടുകയും ചെയ്യും. ഫഇദാ അഖറൂ ബിദാലിക ഫഖുദ് മിൻഹും വതവഖ കറായിമ അംവാലിൻ നാസ്. അതവർ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്ന് താങ്കൾ സ്വീകരിക്കുക അവരുടെ സമ്പത്തിന്റെ കറായിമുൽ മാൽ, ഏറ്റവും മൂല്യമേറിയ സമ്പത്തിനെ താങ്കൾ ഒഴിവാക്കണം. ഹദീസ് മുത്തഫഖുൻ അലൈഹിയാണ്, ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്തതാണ്. ഈ ഹദീസുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഒരു ഫായിദ എന്നുള്ളത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് നിയോഗിക്കുമ്പോൾ അവിടെ ജീവിച്ചിരിക്കുന്ന മുശ്രിക്കീങ്ങളിലേക്ക്, കുഫാറുകളിലേക്ക് പ്രബോധന ദൗത്യവുമായി അദ്ദേഹം ചെല്ലുമ്പോൾ ആദ്യം അദ്ദേഹത്തോട് പറയാനും പഠിപ്പിക്കാനും കൽപ്പിക്കുന്നത് തൗഹീദാണ്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത, നിർബന്ധ ബാധ്യത അത് തൗഹീദാണ്. ഇതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഒരു ഫായിദ. എന്നാൽ മറ്റ് ചില പിഴച്ച കക്ഷികൾ, അഥവാ ഇസ്ലാമിൽ നിന്ന് പിഴച്ചുപോയ ചില കക്ഷികൾ, മുഅ്തസിലികളെ പോലെ, അതുപോലെ തന്നെ അശാഇറകളെ പോലെയുള്ള ചില പിഴച്ച കക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടുക്കൽ ഇതിൽ നിന്നും വിഭിന്നമായി നദറായിരിക്കണം ആദ്യത്തെ നിർബന്ധം എന്നുള്ളതാണ്. നദർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മനുഷ്യൻ അയാളുടെ ആദ്യ നിർബന്ധ ബാധ്യത ഈ ലോകത്തിലേക്ക് കണ്ണോടിച്ച് നോക്കലും ഇവിടെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് സംവിധാനിച്ച ദൃഷ്ടാന്തങ്ങളിലേക്ക് നോക്കി വിലയിരുത്തി അതിനുശേഷം മാത്രം ഇസ്ലാമിലേക്ക് കടന്നു വരലുമായിരിക്കണം നിർബന്ധം എന്ന് മുഅ്തസിലികളെ പോലെയുള്ള ആളുകൾ വാദിക്കുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഇവരുടെ ഈ വാദഗതികളൊക്കെ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് അവർ ബുദ്ധിക്ക് അമിത പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ്.
ഈ ആളുകളൊക്കെ അഥവാ ഇസ്ലാമിൽ നിന്ന് പിഴച്ചുപോയ കക്ഷികളൊക്കെ പലപ്പോഴും പിഴച്ചു പോകാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും, അത് ബുദ്ധിക്ക് അമിത പ്രാധാന്യം കൊടുത്തതാണ്. ഈ മുഅ്തസിലിയാക്കളെ സംബന്ധിച്ചിടത്തോളവും അവരുടെയും പ്രധാനപ്പെട്ട പ്രശ്നം ഇത് തന്നെയാണ്. അഥവാ നുസൂസുകളിൽ നിന്ന് വ്യതിചലിച്ച് തങ്ങളുടെ ബുദ്ധിയെ അവലംബിച്ച് അതിന് അനുസരിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കുകയും ദീനിൽ പല കാര്യങ്ങളും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള അശ്അരി മദ്ഹബ് എന്നറിയപ്പെടുന്ന മദ്ഹബിന്റെ ആളുകളും ഇതേ അഭിപ്രായക്കാരാണ്. അതുകൊണ്ടാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നത് കാണാം, ഇത് ഇവരിൽ ഈ പറയപ്പെട്ട മുഅ്തസിലികളിൽ നിന്ന് അവശേഷിക്കുന്ന ചിന്താഗതിയാണ് എന്ന് അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും. അപ്പൊ പറഞ്ഞു വരുന്നത്, യഥാർത്ഥത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആദർശം, ആശയം, ഒരു അമുസ്ലിമായ ഒരു മനുഷ്യനോട് നമ്മൾ ആദ്യം ചെന്ന് പറയേണ്ടത് തൗഹീദായിരിക്കണം എന്നുള്ളതാണ്. തൗഹീദ് പറയുക, അദ്ദേഹം അത് സ്വീകരിക്കുക. പക്ഷെ ഈ ആളുകൾ കടന്നുപോയി അവസാനം ഇയാളോട് ആദ്യം ചെന്നുകൊണ്ട് നമ്മൾ പറയേണ്ടതും പഠിപ്പിക്കേണ്ടതും, നിങ്ങൾ ഈ ലോകത്തിലെ മൊത്തം കണ്ണോടിച്ച് നോക്കുക, പരിശോധിക്കുക, എന്നിട്ട് ശേഷം ഇതിനൊരു ഈ ലോകം ആദ്യമായി ഉണ്ടായി, എങ്ങനെ ഉണ്ടായി എന്ന് ചിന്തിക്കുക, അതിനൊരു സൃഷ്ടാവ് ആവശ്യമില്ലേ എന്ന് ആലോചിക്കുക, അങ്ങനെ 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 ഇതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ദീനിലേക്ക് കടന്നു വരിക. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാടുകൾ അവര് അതിലൂടെ രൂപപ്പെടുത്തിയെടുത്തു എന്നുള്ളതാണ് വാസ്തവം. അപ്പോ ഇതൊന്നും യഥാർത്ഥത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആശയങ്ങളല്ല. രണ്ടാമത്തത്, ഇവിടെ പല റിവായത്തുകളിലും വന്നതുപോലെ തൗഹീദ് എന്ന പദം അത് മശ്റൂആയ ഒരു പദമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അഥവാ നമ്മളൊക്കെ ഒരാൾ തൗഹീദിലാണ് ജീവിക്കേണ്ടത്, മുവഹ്ഹിദായിട്ടാണ് ജീവിക്കേണ്ടത്, അയാൾ തൗഹീദിലാണ് മരണപ്പെടേണ്ടത് എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ അത് നുസൂസുകളിൽ സ്ഥിരപ്പെട്ട പദപ്രയോഗം തന്നെയാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഫായിദ. മൂന്നാമത്തേത്, ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, കുല്ലു മാ വറദ ഫിൽ ഖുർആൻ മിനൽ ഇബാദതി ഫമഅനാഹ അത്തൗഹീദ്. ഖുർആനിൽ എവിടെയൊക്കെ ഇബാദത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ ഉദ്ദേശം തൗഹീദാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ആരാധിക്കണമെന്നും ഇബാദത്ത് എന്നും എവിടെയൊക്കെ പറയുന്നുണ്ടോ അവിടെയൊക്കെ ഉദ്ദേശം തൗഹീദാണ് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കും. ഇനി എന്താണ് അപ്പോൾ ഇബാദത്ത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഇബാദത്ത് എന്ന പദത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭാഷാപരമായി ഇബാദത്ത് എന്ന പദത്തിന്റെ അർത്ഥം കീഴ്പ്പെടുക, വിധേയപ്പെടുക എന്നൊക്കെയാണ്. എന്നാൽ ശറഇൽ എന്താണ് ഇബാദത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ശറഇൽ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാഹ് പറയുന്നു, അത് ഇസ്മുൻ ജാമിഉൻ ലികുല്ലി മാ യുഹിബ്ബുഹു അല്ലാഹു വയർദാഹു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരോട് ആദ്യമായി പറയാൻ കൽപ്പിച്ചത് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ഏകനാക്കണം എന്നാണ്. അപ്പൊ റബ്ബിനെ മാത്രം ഏകനാക്കണം എന്ന് പറയുമ്പോൾ എവിടെയാണ് ഏകനാക്കേണ്ടത്? ഇബാദത്തിന്റെ വിഷയത്തിലാണ് എങ്കിൽ ഇബാദത്ത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഇബാദത്ത് എന്നർത്ഥമാക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന, റബ്ബിന് തൃപ്തിപ്പെട്ട മുഴുവൻ കാര്യങ്ങളെയുമാണ് ഇബാദത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇബാദത്ത് എന്നതിന്റെ നിർവചനം അതാണ് പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മസ്അല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ നിയോഗിക്കുന്നത്, അഥവാ ഒരു രാജ്യത്തേക്ക് ഇബാദത്തിന് ദഅവത്തിന് വേണ്ടി നിയോഗിക്കുകയാണ്. ദഅവത്തിന് വേണ്ടി നിയോഗിക്കുമ്പോൾ അദ്ദേഹത്തെ നിയോഗിക്കുന്നത് ഒരൊറ്റൊരാളായിട്ടാണ്, ഒരു മനുഷ്യൻ മാത്രമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവ നടത്താൻ വേണ്ടിയിട്ട് നിയോഗിക്കുന്നത്. പണ്ഡിതന്മാർ പറയുന്നു, അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നൊരു തെളിവ് കിട്ടുന്നുണ്ട്, ഖബറുൽ വാഹിദ് ദലീലാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് തെളിവ് പിടിക്കാം എന്നാണ്. അഥവാ നമുക്കറിയാം, പല പിഴച്ച കക്ഷികളും അവർ ഖബറുൽ വാഹിദ് ദലീലല്ല, ഒരു സനദിന്റെ ഏതെങ്കിലും ഒരു തൊബക്കയിൽ ഏതെങ്കിലും ഒരു റാവി ഒറ്റക്കായി വന്നാൽ ആ ഹദീസ് സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് പിഴച്ച കക്ഷികളിൽ പലരും അവകാശപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായമാണ്. പക്ഷേ ഈ ഹദീസിൽ നമുക്ക് കാണാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരൊറ്റൊരു സ്വഹാബിയെയാണ് അങ്ങോട്ട് അയക്കുന്നത്, ദഅവക്ക് വേണ്ടി അയക്കുന്നത്. അപ്പൊ ഒരാൾ വന്ന് പറയുന്ന കാര്യം സ്വീകരിക്കാവുന്നതാണ്. അത് അദ്ദേഹം വിശ്വാസിയാണ് എങ്കിൽ, വിശ്വാസ യോഗ്യതയുള്ള ആളാണ് എങ്കിൽ അദ്ദേഹം പറയുന്നതിനെ നമുക്ക് സ്വീകരിക്കാം എന്ന് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് കാണാൻ സാധിക്കും. അപ്പോ ഈ പറയപ്പെട്ട ആശയം അത് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നയുടെ ആശയമല്ല. ഇത് ഇവര് ഈ ഒരു വാദഗതി മുന്നോട്ട് വെച്ച്, അഥവാ ഖബറുൽ വാഹിദ്, നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നമ്മളൊരു പക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും. ഖബറുൽ വാഹിദ് സ്വീകരിക്കാൻ പാടില്ല, വിശ്വാസ വിഷയങ്ങളിൽ ഖബറുൽ വാഹിദ് സ്വീകരിക്കാൻ പാടില്ല, അത് തള്ളപ്പെടേണ്ടതാണ് എന്നൊക്കെയുള്ള അഭിപ്രായം യഥാർത്ഥത്തിൽ അത് നുസൂസുകൾക്കെതിരാണ് എന്ന് ഈ ഒരൊറ്റ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, മറ്റ് അനേകം സംഭവങ്ങളിലും ഇത്തരത്തിൽ തെളിവുകൾ ഹദീസുകളിൽ തന്നെ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊരു നാട്ടിലേക്ക് ദഅവത്തിന് വേണ്ടി പുറപ്പെട്ടു പോകുമ്പോൾ ആ നാട്ടിൽ ചെന്നുകൊണ്ട് ആദ്യം പ്രബോധനം നടത്തേണ്ടത് എന്തായിരിക്കണം? ഏറ്റവും പ്രധാനപ്പെട്ട ദീനുൽ ഇസ്ലാമിന്റെ ഭാഗം എന്താണോ അതായിരിക്കണം അവരോട് ആദ്യം പോയി ദഅവ നടത്തേണ്ടത്. അതെന്തായിരിക്കണം? തൗഹീദായിരിക്കണം. ഇതാണ് അഹ്ലുസുന്ന വൽ ജമാഅ അവരുടെ ആശയമായി ആദർശമായി മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ഇന്ന് പല സംഘങ്ങളും പല വിഭാഗങ്ങളും ജനങ്ങൾക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ പ്രധാനപ്പെട്ട ദഅവ പ്രബോധന ലക്ഷ്യം എന്താണ്, പ്രബോധന വിഷയം എന്താണ് എന്ന് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്തമായ വിഷയങ്ങൾ അവർ പറയുന്നത് കാണാം. പക്ഷേ യഥാർത്ഥത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅ ഈ തരത്തിലുള്ള ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നു, ഒരു വിഭാഗം ജനങ്ങളിലേക്ക് നമ്മൾ ദഅവത്തിന് പോകുന്നുണ്ടെങ്കിൽ അവരോട് നമുക്ക് ആദ്യമായി പ്രബോധനം നടത്താനുള്ളത് തൗഹീദാണ്. തൗഹീദ് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് പിന്നെ അതിനെ തുടർന്നുള്ള മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടത്. അതിന് ഈ ഹദീസ് വ്യക്തമായി തെളിവുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഗുണപാഠം ഈ ഹദീസുമായി ബന്ധപ്പെട്ടുള്ളത്, ദഅവത്തിന് പുറപ്പെട്ടു പോകുന്ന ആളുകൾ, ജനങ്ങൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പുറപ്പെട്ടു പോകുന്ന ആളുകൾ, അവർക്ക് അത് ദഅവ നടത്തുന്ന വിഷയങ്ങളെക്കുറിച്ച് അറിവും കാഴ്ചപ്പാടും ഉണ്ടായിരിക്കണം. കാരണം അത് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ദീനുൽ ഇസ്ലാമിൽ പരിഗണിക്കപ്പെടുന്ന അഷ്റഫായ ഒരു കാര്യമാണ് എന്നതുകൊണ്ട് തന്നെ ആ നടത്തപ്പെടുന്ന വിഷയത്തിൽ അവർക്ക് ഗ്രാഹ്യതയും ആ വിഷയത്തെക്കുറിച്ചിട്ടുള്ള അറിവുമുണ്ടായിരിക്കണം എന്ന് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നതായി കാണാൻ സാധിക്കും. ഇനി അപ്പൊ ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില ഫവായിദുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാമത്തേത് നമ്മൾ പറഞ്ഞിരുന്നു, ഒന്ന്, അഹ്ലുസുന്ന വൽ ജമാഅ പറയുന്നത് നമ്മൾക്ക് ജനങ്ങളോട് ദീൻ പഠിപ്പിച്ചു കൊടുക്കാനുള്ളതിൽ ഒന്നാമത്തേത്, അല്ലെങ്കിൽ ഒരാൾ മുസ്ലിമായി പരിഗണിക്കപ്പെടണമെങ്കിൽ അയാൾ ആദ്യം ചെയ്യേണ്ടത്, ഇസ്ലാമിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് പ്രവേശിക്കലാണ്, അതല്ലാതെ മറ്റിതര കാര്യങ്ങളിൽ ഏർപ്പെടലല്ല എന്നുള്ളത് സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പിഴച്ച കക്ഷികൾ പലരും അവർ പറയുന്ന മറ്റ് പല കാര്യങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചു. ഖബറുൽ വാഹിദ്, മറ്റ് കാര്യങ്ങളൊക്കെ അത് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാം, അത് ദീനുൽ ഇസ്ലാമിലെ ഹദീസുകൾക്കെതിരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം എന്ന് ഈ ഹദീസുമായി ബന്ധപ്പെട്ട് മനസ്സിലായി.